മലയാളികൾക്ക് ഏറെ പരിചിതനായ നടനാണ് അഭിരാം രാധാകൃഷ്ണൻ. രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ ചന്ദ്രേട്ടൻ എവിടെയാ എന്ന സിനിമയിലൂടെ അസിസ്റ്റന്റ് ഡയറക്ടറായി കരിയർ ആരംഭിച്ച അദ്ദേഹം അതേ ചിത്രത്തിലെ ഒരു ചെറിയ വേഷത്തിലൂടെയാണ് അഭിനയവും ആരംഭിക്കുന്നത്. പിന്നീട് വന്ന പറവ സിനിമയിലെ മനാഫ് എന്ന കഥാപാത്രവും സുഡാനി ഫ്രം നൈജീരിയ സിനിമയിലെ കുഞ്ഞിപ്പ എന്ന കഥാപാത്രവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ശേഷം നിരവധി സിനിമകളുടെ ഭാഗമായ അഭിരാം മമ്മൂട്ടി ചിത്രമായ ഉണ്ടയിലും ഫഹദ് ഫാസിൽ ചിത്രമായ പാച്ചുവിലും അത്ഭുത വിളക്കിലും അഭിനയിച്ചു. ഇപ്പോൾ മമ്മൂട്ടിയോടൊപ്പം ഉണ്ടയിൽ അഭിനയിച്ചതിനെ കുറിച്ച് പറയുകയാണ് അഭിരാം രാധാകൃഷ്ണൻ. ആദ്യ സീനിൽ അദ്ദേഹത്തിന്റെ കൂടെ അഭിനയിക്കുമ്പോൾ തനിക്കൊരു പാനിക് അറ്റാക്ക് പോലെ വന്നിരുന്നുവെന്നാണ് നടൻ പറയുന്നത്. ഫഹദ് ഫാസിലിനെ കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. മമ്മൂക്കയുടെ കൂടെ അഭിനയിച്ചപ്പോൾ ഉണ്ടായ അനുഭവം ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. ആദ്യ സീനിൽ അദ്ദേഹത്തിന്റെ കൂടെ അഭിനയിക്കുമ്പോൾ എനിക്കൊരു പാനിക് അറ്റാക്ക് പോലെ വന്നിരുന്നു. പെട്ടെന്ന് ഒരു ഫ്ലാഷ് അടിക്കുന്നത് പോലെയാണ് തോന്നിയത്. ആ ഒരു ഫീലിംഗ് എങ്ങനെയാണ് പറയേണ്ടതെന്ന് എനിക്ക് അറിയില്ല. സ്റ്റേജിൽ നിൽക്കുമ്പോൾ പെട്ടെന്ന് സ്റ്റക്കായി പോകുന്നത് പോലെയുള്ള ഒരു അവസ്ഥയായിരുന്നു അത്. പക്ഷെ അന്ന് മമ്മൂക്ക തന്നെ മുൻകൈ എടുക്കുകയും നമ്മളെ ഒന്ന് ഫ്രണ്ട്ലിയാക്കി മാറ്റുകയും ചെയ്തു. നമുക്കൊരു കോൺഫിഡൻസ് ഒക്കെ തരുന്ന രീതിയിൽ പെരുമാറി. അതുകൊണ്ട് അതിനെ മറികടക്കാൻ സാധിച്ചു. ഫഹദിന്റെ കൂടെ ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഫഹദ് എന്റെ സുഹൃത്താണ്. അതുകൊണ്ടാകും ഫഹദിന്റെ കൂടെ അഭിനയിക്കുമ്പോൾ അത്രയ്ക്ക് പ്രശ്നം ഉണ്ടായില്ല. പക്ഷേ മമ്മൂക്കയുടെ കൂടെ അഭിനയിക്കുമ്പോൾ വല്ലാത്ത ടെൻഷനായിരുന്നു. വലിയ ആർട്ടിസ്റ്റുകളുടെ കൂടെ അഭിനയിക്കാൻ വരുമ്പോൾ നമുക്ക് അത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. പിന്നെ ഇപ്പോഴുള്ളവരെയൊക്കെ നമുക്ക് ഏകദേശം അറിയുന്നതാണ്. പലരും സുഹൃത്തുക്കളാണ്. ടൊവി, ഫഹദ്, ദുൽഖർ അവരൊക്കെ നല്ല സൗഹൃദമാണ്. മമ്മൂക്ക പിന്നീട് നമ്മളെ എവിടെ കണ്ടാലും സ്നേഹവും പരിഗണനയും തരാറുണ്ട്. അത് തന്നെ വലിയ കാര്യമായിട്ടാണ് നമ്മൾ കാണുന്നതെന്നും അഭിരാം രാധാകൃഷ്ണൻ പറഞ്ഞു.